മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധ്യാപകരെ, മാതാപിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട സഹപാഠികളെ, നമ്മുടെ സ്കൂളിന്റെ നാൽപ്പത്താറാം വാർഷിക ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഏറെ മികർ മികവ് പുലർത്തിക്കൊണ്ട് അനുദിനം മുന്നേറുന്ന നമ്മുടെ വിദ്യാലയവും അതിന് നമ്മെ പ്രാപ്തരാക്കിയ നമ്മുടെ അധ്യാപകരെയും അവരുടെ പ്രയത്നങ്ങളെയും ഞാൻ ഇന്ന് ഈ വേദിയിൽ വളരെ നന്ദിയോടെ ഓർക്കുന്നു. നമുക്കറിയാം, അറിവ് തേടുക എന്ന കാര്യം ഇന്നത്ര പ്രയാസമുള്ള കാര്യമല്ല. ഏതൊരു കാര്യത്തെക്കുറിച്ചറിയാനും ഗൂഗിളിലൊന്ന് പരതി നോക്കിയാൽ മതി. എന്നാൽ ഒരു വിദ്യാർത്ഥിക്ക് മാനവികതയുടെ സ്തംഭങ്ങളായ സനാതന മൂല്യങ്ങളെ പരിചയപ്പെടുത്തി തരുമ്പോൾ മാത്രമാണ് ആ വിദ്യാർത്ഥിയുടെ തിളക്കമുള്ള ഭാവി സൃഷ്ടിക്കപ്പെടുന്നത്. ഈ മൂല്യാധിഷ്ഠിത മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നമുക്കൊരുക്കി തരുന്നതിൽ സ്കൂൾ മാനേജ്മെൻറ്റിനോടും നാട്ടുകാരോടും അധ്യാപകരോടും സ്കൂൾ വിദ്യാർത്ഥി സമൂഹം എന്ന നിലയിൽ നമ്മൾ കടപ്പെട്ടിരിക്കണം. പരാജയങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള കരുത്തും ശാസ്ത്രബോധവും ജിജ്ഞാസയും ദേശസ്നേഹവും നമ്മളിൽ വളർത്തി നമ്മുടെ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്ന ഈ വിദ്യാലയവും ഇതിലെ അധ്യാപകരെയും കാലം എത്ര കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലെന്നും പച്ചയോടെ നിലനിൽക്കും. നമ്മുടെ നാടിന്റെ അഭിമാനമായി കെടാവിളക്കായി നാൽപ്പത്താറ് വർഷക്കാലത്തോളം നിലകൊള്ളുകയാണ് ഈ വിദ്യാലയം. ഇവിടെ പഠിച്ചിറങ്ങുന്ന ഓരോ പാ പഠിതാവിലൂടെ നമ്മുടെ വിദ്യാലയത്തിന്റെ മഹത്വം ഉയർന്നു കേൾക്കട്ടെ. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.